എന്താണ് തൃശൂർ പൂരം? തൃശൂരിന്റെ വികാരം മാത്രമാണോ? ഈ കേരളത്തിന്റെ വികാരമാണ് തൃശൂർ പൂരം. അതിൽ ജാതി മത വ്യത്യാസമില്ല. അവിടുത്തെ ജനങ്ങളെ ഈ സർക്കാരിനെതിരാക്കാനുള്ള ഏറ്റവും നല്ല ആയുധം പൂരം കലക്കണം. കലക്കിയാൽ മാത്രം പോരാ, ഒന്നായിട്ട് കലക്കണം. 2 ദിവസമാണ് ഈ അജിത് കുമാർ ക്യാമ്പ് ചെയ്തത്. അല്ലോ, റിപ്പോർട്ട് കൊടുത്തല്ലോ. എന്തായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്? അജിത് കുമാർ തൃശ്ശൂരിൽ ആ ദിവസം തലേന്നുമില്ല. ഞാനന്നും പറഞ്ഞു, എന്തിനാണ് അജിത് കുമാർ അവിടെ നിൽക്കേണ്ട ആവശ്യം? അദ്ദേഹം ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് പൂരം കലക്കാനാണെങ്കിൽ ഈ പറയുന്നത് ശരിയാണ്. പക്ഷേ മുൻകൂട്ടി ഉണ്ടാക്കിയ പ്ലാൻ ചെയ്ത കഥയും തിരക്കഥയും സംവിധാനവും ഒരുക്കി അതിൽ അഭിനയിക്കാൻ ഒരു IPS ഓഫീസറെ ചുമതലപ്പെടുത്തി തൃശ്ശൂരിൽ നിന്നുകൊണ്ട് നേരിട്ട് നിയന്ത്രിച്ചു. എന്താ ധൈര്യം? അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ ആവശ്യമുണ്ടോ? ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇന്ന ഇന്ന രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ അദ്ദേഹത്തിനെ നിയന്ത്രിക്കാലോ. അപ്പൊ എന്താണ് അജിത് കുമാർ കരുതിയത്? ഇതിന്റെ മുകളിലൊന്നും ഒരു കാലത്തും ഒരു അന്വേഷണവും വരില്ല. അപ്പൊ മുഖ്യമന്ത്രിയെ തൃപ്തിപ്പെടുത്തണം. മനസ്സിലായോ? ഗൂഢാലോചന നടത്തിയ ഒരു കുറ്റകൃത്യം ചെയ്യാൻ ഒരു സംസ്ഥാനത്തിന്റെ ADGP തീരുമാനിക്കുമ്പോ അതിന്റെ മുന്നിൽ നിന്നത് നയിക്കേണ്ട കാര്യമൊന്നുമില്ല. വിദൂരത്ത് നിന്നുകൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കും ഏത് ADGPക്കും. പക്ഷേ നേരിട്ട് നിയന്ത്രിക്കുക. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെല്ലാണ്. മനസ്സിലായില്ലേ? എങ്ങനെയുണ്ട്? അഭിമാനം കൊള്ളുന്നു. ആ പൂരം കലക്കി BJPക്ക് ഒരു സീറ്റുണ്ടാക്കി കൊടുത്തു കേരളത്തിൽ. ഇപ്പൊ ഞാൻ ഇവരുടെ മൂട്ടിൽ നിൽക്കണമോ? BJPക്ക് കടന്നു കയറാൻ എല്ലാ വാതിലുകളും കൊട്ടിയടച്ച ദ്രാവിഡ മുന്നേറ്റക്കഴകം സ്റ്റാലിനെ പോലെയുള്ളൊരു നേതാവിനെ ഈ സാമൂഹിക മുന്നേറ്റത്തിന് ഞാനൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനല്ല പോയത്. ഈ നാടിന്റെ വിപത്തിനെതിരെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു സാമൂഹിക മുന്നേറ്റം കേരളത്തിൽ ഞങ്ങൾ തുടങ്ങുന്നു. അതിന് താങ്കളുടെ ആശീർവാദം വേണം. തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ആശീർവാദം വേണം. ആ ആശീർവാദം തേടിപ്പോയതാ ഞാൻ.
ഇതൊരു രാഷ്ട്രീയ മുന്നേറ്റമല്ല, ഇപ്പോൾ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുമല്ല. ഇത് പരിപൂർണമായും ഒരു സാമൂഹിക മുന്നേറ്റമായി സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന ഇവിടുത്തെ നയരേഖയിൽ സൂചിപ്പിച്ച അനീതിക്കും അക്രമത്തിനുമെതിരെ ഈ നാട്ടിലെ നിഷ്കളങ്കരായ മനുഷ്യരെ അണിനിരത്തിക്കൊണ്ടുള്ള നിയമപരമായ ജനകീയ മുന്നേറ്റം, അതാണ് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ഉദ്ദേശിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്.